ഈ നാട്ടിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇടതുപക്ഷ മുന്നണി ഭരിക്കുമ്പോൾ നമ്മുടെ അമ്പലങ്ങളിലെയും ആരാധനാലയങ്ങളിലെയും സ്വത്തുക്കൾക്ക് രക്ഷയില്ലാത്ത അവസ്ഥയാണ് എന്ന് വന്നിരിക്കുകയാണ്. ഇപ്പം ഗുരുവായൂരിലത്തെ ഓഡിറ്റ് റിപ്പോർട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. പത്രങ്ങളിലൊക്കെ ഇന്നലെയും മിനിഞ്ഞാന്നും വന്നുകൊണ്ടിരിക്കുന്നു. മലബാറിലെ ദേവസ്വങ്ങളുടെ കാര്യം നിങ്ങൾക്കറിയാം. എന്താ അടിസ്ഥാനപരമായ കാര്യം? ഇത് സ്വത്ത് കക്കുക മാത്രമല്ല, വിശ്വാസത്തെ തകർക്കുകയാണ് ചെയ്യുന്നത്. ഇവർക്ക് വിശ്വാസമില്ല. ഇവർക്ക് വിശ്വാസമില്ലാത്തതുകൊണ്ട് ഈ അമ്പലങ്ങൾക്കൊന്നും പ്രസക്തിയില്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള അമ്പലങ്ങളിലെ സ്വത്തുക്കൾ കൊള്ള നടത്താനുള്ള കാര്യമാണ് എന്ന് വരുത്തി തീർക്കുകയാണ്. സ്വർണ്ണപ്പാളി എന്ന് പറഞ്ഞ അയ്യപ്പൻ്റെ സ്വർണ്ണപ്പാളി എന്ന് പറയുന്നത് കേവലം ഒരു സ്വർണം കൊണ്ടുണ്ടാക്കിയിട്ടുള്ള പാളി മാത്രമല്ല, അത് വിശ്വാസികളുടെ മനസ്സിൽ വലിയ സ്ഥാനം നേടുന്ന ഒന്നാണ്. അതുപോലെ ഓരോ അമ്പലത്തിലെയും സ്വത്തുക്കൾ അങ്ങനെയാണ്. അപ്പോൾ അത് കവർന്നെടുക്കുന്നതിന് മുഴുവൻ ലൈസൻസ് കൊടുക്കുന്ന ഒരു കാലഘട്ടം ഇതുപോലെ വേറെ ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് സത്യത്തിൽ വിശ്വാസത്തിനെതിരായിട്ടുള്ള നടപടി തന്നെയാണ്. ഇന്നലത്തെ ഹൈക്കോടതി വിധി വളരെ ഗൗരവതരമായിട്ട് നമ്മൾ കാണുക.
അതിൽ പി എസ് പ്രശാന്ത് പറഞ്ഞിരിക്കുന്നത് ഹൈക്കോടതിയെ സമീപിക്കും ആ പരാമർശം മാറ്റാൻ വേണ്ടി എന്നുള്ളതാണ്.
ആ, അത് ശരി. പരാമർശം മാറ്റാൻ വേണ്ടിയിട്ടാണ്, തങ്ങളെ ചെയ്ത കുറ്റം മാറ്റാനല്ല. അതാണ് പറഞ്ഞത്. ഇതിനകത്ത് കൃത്യമായി ദേവസ്വം ബോർഡ് ചെയ്ത കുറ്റം മറച്ചു പിടിക്കാനുള്ള ശ്രമമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോഴാണ് അങ്ങനെ ഹൈക്കോടതിയെ സമീപിച്ചത്. ദേവസ്വം ബെഞ്ചിനെ തന്നെയാണ് സമീപിച്ചിരിക്കുന്നത്.
ആ അല്ല, നമ്മൾ മനസ്സിലാക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഈ തീരുമാനത്തിൽ സ്പെഷ്യൽ കമ്മീഷണറെ മാറ്റി നിർത്തിയിട്ടാണ് തീരുമാനിച്ചത്. ദേവസ്വം സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതി നിശ്ചയിച്ച സ്പെഷ്യൽ കമ്മീഷണറോട് ചോദിച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ചെയ്യാറുള്ളത്. പക്ഷേ ഈ തീരുമാനം ദേവസ്വം കമ്മീഷണർ അറിയാതെ നടത്തി. അത് തന്നെ കോടതി വിധി പറയുന്നുണ്ട് കൃത്യമായിട്ട്. ആ നടത്തിയതിൽ നിന്ന് വ്യക്തമാണ് ഇത് പലരെയും രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് വിപുലമായ കോൺസ്പിറസി അന്വേഷിക്കണം. രണ്ടായിരത്തി പത്തൊമ്പതിലെ കാര്യം മാത്രം അന്വേഷിച്ചാൽ പോരാ, വിപുലമായ കോൺസ്പിറസി അന്വേഷിക്കണം എന്ന് എസ് ഐ ടി പറഞ്ഞാൽ അത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലുള്ള കൃത്യമായ അവിശ്വാസമാണ് എന്നുള്ളത് സംശയമില്ല. അവർക്ക് ഇനി ഒരു നിമിഷം പോലും തുടരാൻ അർഹതയുമില്ല.
ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അപ്പുറത്തേക്ക് അന്വേഷണം കാര്യമായി പോയി.
അതാണ് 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 അതിനകത്ത് വന്നിരിക്കുന്നത്. അന്വേഷണത്തിന്റെ സ്കോപ്പ് ഹൈക്കോടതി വർദ്ധിപ്പിച്ചു, കോൺസ്പിറസി ആംഗിളിലോട്ട് കൊണ്ടുവന്നു. ഞങ്ങൾക്ക് പങ്കെടുത്ത എല്ലാവരും ഇത് പാർട്ടി അറിയാതെ മാർക്സിസ്റ്റ് പാർട്ടിയിൽ ഒരു ഇല അനങ്ങുമോ?
അല്ല, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് അപ്പുറത്തേക്ക്
എന്ത് ഇല അനങ്ങുമോ? ആരെങ്കിലും ഏതെങ്കിലും ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വിചാരിച്ചാൽ അല്ലെങ്കിൽ മെമ്പർ വിചാരിച്ചാൽ സി പി എമ്മിനകത്ത് ഇതൊക്കെ നടക്കുമോ? അവരെ വിടുവോ? വെറുതെ വിടുവോ?
അല്ല, തിരുവിതാംകൂറിനപ്പുറത്തേക്ക് മറ്റ് ദേവസ്വം ബോർഡുകളിലും ഇതിന് സമാനമായിട്ടുള്ള ക്രമക്കേടുകളുണ്ട്.
ഗുരുവായൂരിലത്തെ ക്രമക്കേട് നിങ്ങൾ കണ്ട അത് ആ വേറെ ആരും പറഞ്ഞതല്ല, സർക്കാരിൻ്റെ ഓഡിറ്റ്, സ്റ്റേറ്റ് സർക്കാരിൻ്റെ സ്റ്റേറ്റ് ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റ് ഓഡിറ്റാണ് പറഞ്ഞിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ. അവിടെയും ഗുരുതരമായ ക്രമക്കേടുകളുണ്ട്. പലതും കാണാനില്ല, പലതും റെക്കോർഡിലില്ല. ഇതിലിപ്പോൾ എന്താ പറയുക, ആ ഓഡിറ്റ് നടപ്പിലാക്കിയ ഉദ്യോഗസ്ഥനെയാണ് ശിക്ഷിച്ചത്, അല്ലാണ്ട് ഓഡിറ്റിൻ്റെ കാരണം കണ്ടെത്തി നടപടി എടുക്കുന്നില്ല. ഇത് ഞാൻ എനിക്ക് വിചിത്രമായി തോന്നിയത് തിരുവിതാംകൂർ ദേവസ്വം അല്ല, ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ മറുപടി അത് ഞങ്ങൾ റെക്ടിഫൈ ചെയ്തിട്ടുണ്ട്. റെക്ടിഫൈ ചെയ്തിട്ട് ഓഡിറ്റ് റിപ്പോർട്ട് കാണണ്ടേ? അപ്പോൾ ഇത് കൃത്യമാണ്.
പിണറായിയെ പിണറായിയെ മൂന്നാമത് സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടി, മുഖ്യമന്ത്രിയായി ഉയർത്തിക്കാട്ടി സി പി എം പ്രചാരണം തുടങ്ങിയത് ശ്രദ്ധയിൽപ്പെട്ടു.
അല്ല, അവരെന്തും തുടങ്ങി തുടങ്ങിക്കോട്ടെ, ജനങ്ങളുടെ മനസ്സിൽ കൃത്യമായ ചിത്രമുണ്ട്.
യു ഡി എഫിൻ്റെത് ഇതുവരെയായിട്ടൊരു നേതൃ
കോൺഗ്രസ് നേതൃ ക്യാമ്പ് സംഘടിപ്പിക്കുകയാണ്.
ഈ യു ഡി കൃത്യമായിട്ട് അവരെ എന്ത് പ്രചരിപ്പിച്ചോട്ടെ, കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ കൃത്യമായ പിക്ചറുണ്ട്. അതവർ കൃത്യമായിട്ട് വരും.
ത്രീ പോയിന്റ് ഇല്ല.
വേണുവേട്ടനൊക്കെ സജീവമായിട്ട് കേരളത്തിൽ വരികയാണല്ലോ.
അല്ല ഞാൻ അല്ല ഞാൻ കേരളത്തിലല്ലേ?
സർക്കാരിന്റെ കെ സി വേണുഗോപാൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു.